നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നഷ്ടപ്പെട്ട ഇരുപത് വർഷങ്ങളാണ് ചങ്ങരംകുളം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ ഇടതുപക്ഷം സമ്മാനിച്ചതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്ക് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
നഷ്ടപ്പെട്ട ഇരുപത് വർഷങ്ങളാണ് ചങ്ങരംകുളം ജില്ലാ പഞ്ചായത്ത് ഡിവിഷന് ഇടതുപക്ഷം സമ്മാനിച്ചതെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്ക് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എം എസ് എഫിന്റെ സംസ്ഥാന ട്രഷറർ എന്ന പദവിക്കും കൂടി, എം എസ് എഫുകാർക്കും കൂടി പാർട്ടി ഒരു അംഗീകാരം തന്നതിൽ ഈ നിയ- ഡിവിഷനിൽ മത്സരിക്കാനാണ് വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി അത് ഏറ്റെടുക്കുകയും ഇലക്ഷൻ പ്രഖ്യാപിച്ചു, നോമിനേഷൻ പ്രക്രിയയൊക്കെ പൂർത്തീകരിച്ചു. അതിനുശേഷം ഒന്നാം ഘട്ട പര്യടനം പൂർത്തീകരിച്ച് തുടർന്നുള്ള രണ്ട് മൂന്ന് ഘട്ടങ്ങളിലേക്ക് കടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളെ ഞങ്ങൾ കാണുന്നത്. തീർച്ചയായും ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചപ്പോൾ തന്നെ ഇടതുപക്ഷം ഇരുപത് വർഷത്തോളം കയ്യിലാ കയ്യിൽ വെച്ചിട്ടിരിക്കുന്ന ഈ ഡിവിഷൻ തിരിച്ചു പിടിക്കുമെന്നതിൽ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. അതുപോലെ ഞങ്ങൾ, ഞാൻ ഉൾപ്പെടെയുള്ള യു ഡി എഫിന്റെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും പൊതുസമൂഹത്തെ സമീപിക്കുമ്പോൾ, ജനങ്ങളെ സമീപിക്കുമ്പോൾ ഉള്ള പ്രതികരണങ്ങൾ അതിലും ആത്മവിശ്വാസം നൽകുന്നു. നല്ല പ്രതികരണങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി കാലഘട്ടത്തിൽ ചങ്ങരംകുളത്തു നിന്ന് തുടങ്ങി ആ ചങ്ങരംകുളം മണ്ണിൽ ഒരു ജനവിധി തേടുമ്പോൾ തീർച്ചയായും ഒരു അംഗീകാരമായും ഒരു പിന്തുണ എന്റെ ഏഹ്, ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത് അതൊരു ഏഹ്, ആത്മവിശ്വാസം, തുടർന്നുള്ള ഏഹ്, മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഒരു ആത്മവിശ്വാസം നൽകുന്നുണ്ട്. തീർച്ചയായും രണ്ടാം ഘട്ടം മൂന്നാം ഘട്ടം കഴിയുന്നതോടുകൂടി ഈ ഡിവിഷൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കയ്യിലേക്ക് തിരിച്ചു വരും. അതിൽ യാതൊരു സംശയമില്ല എന്നതാണ് ഈ അവസരത്തിൽ നിങ്ങൾ സൂചിപ്പിക്കാനുള്ളത്.
യു ഡി എഫ് ചങ്ങരംകുളം ഡിവിഷൻ സ്ഥാനാർത്ഥി അഷ്ഹർ പെരുമുക്കിന്റെ രണ്ടാം ഘട്ട പര്യടനം വെള്ളിയാഴ്ച ആരംഭിക്കും. ചങ്ങരംകുളം ഡിവിഷൻ ഉൾപ്പെടുന്ന എട്ട് ബ്ലോക്ക് ഡിവിഷനുകളിൽ രാവിലെ അഞ്ച് മുപ്പത് മുതൽ പ്രഭാത നടത്തത്തോടു കൂടി പര്യടന പരിപാടി ആരംഭിക്കും. ഓരോ ബ്ലോക്ക് ഡിവിഷനിലും സ്ഥാനാർത്ഥി ഒരു ദിവസം പൂർണ്ണമായും പര്യടനം നടത്തും. വെള്ളിയാഴ്ച മുതൽ ഡിസംബർ അഞ്ച് വരെ പ്രഭാത നടത്തം, ഗൃഹസന്ദർശനം, കുടുംബയോഗം തുടങ്ങി വിവിധങ്ങളായ പരിപാടികളോടെയാണ് പര്യടനത്തിന്റെ രണ്ടാം ഘട്ടം തുടങ്ങുന്നത്. ഡിസംബർ ആറ് മുതൽ എട്ട് വരെ വാർഡുകളിലും സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചരണ പരിപാടി നടക്കും. വിവിധ കേന്ദ്രങ്ങളിൽ പൊതുയോഗങ്ങളും സംഘടിപ്പിക്കും. ഡിവിഷന്റെ പൊതുവായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, കർഷകർ, വ്യാപാരി വ്യവസായി സമൂഹം എന്നിവരുമായി പ്രത്യേക അഭിമുഖവും ആശയ സംവാദവും നടത്തും.
കോടികൾ ചെലവിട്ട് നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ചങ്ങരംകുളം ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് കാലങ്ങളായിട്ട് പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ ഇടതുപക്ഷത്തിന്റെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. മുസ്ലിം ലീഗും കോൺഗ്രസുമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോലും ഈ ഡിവിഷൻ ഇതിലാണ്. ഈ ഡിവിഷൻ പിടിച്ചെടുക്കുക എന്ന രീതിയിലാണ് നമ്മൾ ഞങ്ങൾ യു ഡി എഫിന്റെ നേതാക്കളും ജില്ലാ കമ്മിറ്റിയും സ്റ്റേറ്റ് കമ്മിറ്റിയും ഒക്കെ ഇങ്ങനെ നിയമനം വച്ചിട്ടുള്ളത്. ഞങ്ങൾ വികസനം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഈ പ്രദേശത്ത് അഞ്ച് ടേം, അഞ്ചോ ആറോ ടേം യു ഡി എഫിന്റെ ജില്ലാ പഞ്ചായത്തിന്റെ ഡിവിഷൻ പ്രതിനിധികളായിട്ട് ജില്ലാ പഞ്ചായത്തിന് ഒരു ഒരു ഡിവിഷൻ മെമ്പർക്ക് അഞ്ച് കോടി റുപ്യോളം ഒരു വർഷത്തിൽ കൊടുക്കുന്നുണ്ട്. അതെന്ത് ചെയ്തു എന്നുള്ള മറുപടി പറയും. ഇപ്പൊ മത്സരിക്കുന്ന ആളുകളുണ്ട്. പെരുമുക്കിലെ റോഡ് ജില്ലാ പഞ്ചായത്തിന്റെ പൈസ വെച്ചിട്ട് ചെലവഴിച്ചിരുന്ന ആ റോഡിന്റെ സ്ഥിതി ഇപ്പൊ പോയി നോക്കിക്കഴിഞ്ഞാൽ അപകടമാണ്. ആ രീതി ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് വന്നു. കർഷകർക്കുള്ള ഒരുപാട് ആനുകൂല്യങ്ങൾ, കൃഷിക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ ജില്ലാ പഞ്ചായത്ത് നൽകുന്നുണ്ട്. അതൊക്കെ ഈ ഡിവിഷന് കിട്ടാതെ പോയി. തൊട്ടടുത്ത മാറഞ്ചേരി പഞ്ചായത്ത്, മാറഞ്ചേരി ഡിവിഷനിലെ ഇടതുപക്ഷക്കാരനാണ്. പക്ഷെ അവിടെ ഒരുപാട് കാര്യങ്ങൾ എന്തിനേറെ പറയുന്നു, അവിടെ മുക്കു മാറഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിന് സ്ഥലം വാങ്ങിക്കാൻ ഒരു കോടി രൂപയാണ് കഴിഞ്ഞ പദ്ധതിയിൽ കൊടുത്തത്. അടുത്ത ദിവസം അതിന്റെ ആധാരം കൈമാറുന്ന ചടങ്ങുണ്ടായി. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും ഇവിടെ നടത്തുന്നില്ല. കാരണം ജില്ലാ പഞ്ചായത്ത് മുസ്ലിം ലീഗ് ആയതുകൊണ്ട് ആ മുസ്ലിം ലീഗ് കൊണ്ടുവരുന്ന വികസന പ്രവർത്തനങ്ങൾ തടയുക എന്നൊരു ലക്ഷ്യമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. അതിനൊരു ഉദാഹരണമാണ് ഇത്രയും വർഷമായിട്ട് ഇവിടെ ഒന്നും എടുത്ത് കാണിക്കാൻ കഴിയുന്നത്. ഞാൻ ഒരു ഉദാഹരണം കൂടി പറയാം. ഇപ്പൊ നമ്മുടെ ബഹുമാനനായ ചിത്രം നമ്പൂതിരിപ്പാട്, ചിത്രം നമ്പൂതിരിപ്പാടിന്റെ നമുക്കൊക്കെ അറിയാം, നമ്മുടെ നാടിന്റെ ഗുരുനാഥനാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആദരസൂചകമായിട്ട് ഒരു വിക ഒരു ഒരു സ്മാരകം ഇവിടെ വേണം എന്നുള്ളത് ഒരു കെട്ടിടം ഇവിടെ നിന്ന് ചർച്ച ചെയ്യപ്പെടുകയും ബന്ധപ്പെട്ട പല ആളുകളും അദ്ദേഹത്തോട് അടുത്ത ആളുകളൊക്കെ ഞങ്ങളടുത്ത് ആവശ്യപ്പെട്ട് ബഹുമാന്യനായ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ ഫണ്ടിൽ നിന്ന് എം പി ആയിരിക്കുമ്പോൾ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചു. ചങ്ങരംകുളത്തെ ബസ് സ്റ്റാൻഡിന്റെ മുകളിൽ ഒരു മിനി കമ്മ്യൂണിറ്റി സെന്റർ കൊണ്ടുവരാനാണ് അത് തീരുമാനിച്ചത്. ചങ്ങരംകുളത്ത് ചെറിയ വാടകയ്ക്ക് കിട്ടുന്ന ആളുകൾക്ക് സൗകര്യപ്പെടുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ഒരു ആദരസൂചകമായിട്ട് അത് നിർവഹിക്കണം എന്ന് ഞങ്ങൾ നാൽപ്പത് ലക്ഷം രൂപയുടെ പദ്ധതി കൊണ്ടുവന്നിട്ട് അതിന്റെ ഇംപ്ലിമെന്റ് ഏജൻസി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. ആറ്റുണ്ണി തങ്ങൾ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ കൊടുത്തു. പത്ത് വർഷം പിന്നിട്ടു. അത് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നതോ അതിലുള്ള അഴിമതിയും അതിലെ പ്രശ്നങ്ങളും കാണിച്ചുകൊണ്ട് പത്ത് വർഷമായിട്ടും അത് പൂർത്തീകരിക്കാതെ ഒരു മഹാന്റെ പേരിൽ നിന്ന് അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ കൊടുക്കുന്ന ആ സ്മാരകം അത് മനഃപൂർവ്വമായിട്ട് അത് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്നതിന് തകരാറാക്കി പൂർത്തീകരിക്കാതെ നാൽപ്പത് ലക്ഷം ചെലവഴിച്ചിട്ടുള്ള ഒരു വിഷയമുണ്ട്. ഇപ്പോൾ അതിന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുപ്പത് ലക്ഷം രൂപ കൂടി വെച്ച് പൂർത്തീകരിക്കാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫണ്ടുകൾ കൊണ്ടുവരുന്നത് ജനാധിപത്യപരമായി കൊണ്ടുവരുന്ന തെരഞ്ഞെടുക്കപ്പെട്ട കൊണ്ട് ആളുകളെ കൊണ്ടുവരുന്ന അത് നിഷേധിക്കാതെ എന്താ ഇപ്പോൾ ആലങ്കോട് പഞ്ചായത്തിന്റെ സ്ഥിതി?
ഇവിടെ രാഷ്ട്രീയ കാര്യങ്ങൾ സിദ്ദിഖ് സൂചിപ്പിക്കും. ഇവിടെ എന്താ പിന്നെ ആലങ്കോട് പഞ്ചായത്ത് ഇപ്പോൾ അവിടെ പറഞ്ഞു അമ്പത്തെട്ട് വാർഡ് ഡിവിഷനാണുള്ളത്. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിലെ പെരുമ്പടപ്പ് പഞ്ചായത്തിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്, ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തിലെ അഞ്ച് ബ്ലോക്ക് ഡിവിഷനുകൾ, വട്ടംകുളം പഞ്ചായത്തിലെ ഒരു ഡിവിഷൻ, എടപ്പാളിലെ ഒരു ഡിവിഷൻ, അങ്ങനെ അടങ്ങുന്ന എട്ട് ഡിവിഷനിൽ അമ്പത്തെട്ട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ വാർഡുകളുള്ളതാണ് ഈ ഡിവിഷൻ. ആലങ്കോട് പഞ്ചായത്തിൽ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞ തവണ ഇടതുപക്ഷം ഭരിച്ചു. എന്താ ഇവിടെ സ്ഥായിയായിട്ടൊരു കാര്യം പറയാനുള്ളത് ഇടതുപക്ഷത്തിന്? ഇടതുപക്ഷം ഇപ്പോൾ കൊട്ടിഘോഷിച്ച് ഇലക്ഷന് മുമ്പേ കൊണ്ടുവരാൻ കൊടുക്കുന്ന എന്താ? പഞ്ചായത്ത് ഓഫീസിൽ കെട്ടിടം ഉണ്ടാക്കി. ഞങ്ങള് ഐക്യജനാധിപത്യ മുന്നണി കുറെ കെട്ടിടങ്ങൾ ഉണ്ടാക്കിയാലാ. സ്വന്തമായിട്ട് സ്ഥലമില്ലാത്ത ഒരൊറ്റ സർക്കാർ ഓഫീസ് ഈ ആലങ്കോട് പഞ്ചായത്തിലുള്ള മറ്റുള്ളവരെല്ലാം വാടക കെട്ടിടത്തിലെ സ്കൂളുകളടക്കം, സ്കൂള് ഗവൺമെന്റ് സ്കൂളുകൾ വാടക കെട്ടിടത്തിലുള്ള അടക്കം സ്വന്തമായ സ്ഥലത്തിലേക്കും ബിൽഡിങ്ങിലും കൊടുക്കുക. പഞ്ചായത്ത് ഓഫീസാണ് ഇപ്പൊ കെട്ടിടം നിർമ്മിക്കാൻ. ചില പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം നിർമ്മിക്കാൻ കഴിഞ്ഞ ഭരണസമിതിയെ തീരുമാനിച്ചത്, അതിന് പദ്ധതികൾ കൊടുത്ത് ഭരണസമിതി പഞ്ചായത്ത് ഓഫീസ് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കുള്ള വില്ലേജിന് വേണ്ടി മാറ്റിണ്ടാക്കിയ കെട്ടിടത്തിലേക്ക് മാറ്റാൻ കൊടുക്കുമ്പോൾ അത് തടഞ്ഞ ആളുകളാണ് എന്താ പ്രതിപക്ഷം. ഇവിടെ ഭരണസമിതി കൊണ്ടുവന്നു. ഈ കൊണ്ടുവന്നതിൽ ഏറ്റവും വലിയ അഴിമതി നമ്മുടെ പ്രദേശത്ത് നമ്മുടെ പ്രദേശത്ത് ഏറ്റവും വലിയ അഴിമതിയാണ് ഇപ്പം നടന്നിട്ടുള്ളത്. ഞാനതൊന്ന് വിവരിക്കാം, ബാക്കി കാര്യങ്ങളോട് പറയും. ഇത് ഇത് ഓൺ ഫണ്ടാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും അത് ചെയ്യാറില്ല, തെറ്റായ ഒരു വികസനമാണ്. കാരണം ഈ ഓൺ ഫണ്ട് എന്ന് പറയുന്നത് നമ്മുടെ പി എച്ച് സിയിലേക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ, ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുക്കാൻ, ഹോമിയോ ഹോസ്പിറ്റലിലേക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ, കറണ്ടിന്റെ പൈസ അടക്കാൻ, പഞ്ചായത്തിലെ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ, ആശാ വർക്കർമാർക്ക് പൈസ കൊടുക്കാൻ, ഈ പി എച്ച് സിയിലൊക്കെ താൽക്കാലിക ജീവനക്കാർ വന്നാൽ അവർക്ക് ശമ്പളം കൊടുക്കാൻ, ഇങ്ങനെയുള്ള പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കാണ് ഓൺ ഫണ്ട് എന്ന് പറഞ്ഞത്. ഇവിടുത്തെ ആളുകൾ നികുതി അടച്ച, അതേപോലെ തന്നെ ലൈസൻസ് ഫീസ് അടച്ച, കെട്ടിട പെർമിറ്റിന്റെ പൈസ അടക്കുന്ന ആ ഫണ്ടുകളൊക്കെ ഉപയോഗിക്കുക. ഒരിക്കലും അത് ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഒരു പോർഷൻ മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത്. ഇവിടെ എന്താ ചെയ്തത്? ഈ ഫണ്ട് നാലര കോടി രൂപയുടെ ഒരു പദ്ധതി തയ്യാറാക്കി. ഈ നാലര കോടി രൂപയുടെ ഒറ്റ പദ്ധതിയല്ല, അഞ്ച് പദ്ധതിയാണ്. ആദ്യം രണ്ടര കോടി ആളുകളെ പറ്റിക്കാനാണ് ചെയ്തത്. ഉദ്ഘാടന സമയത്ത് രണ്ടര കോടിയുടെ ബിൽഡിംഗ് എന്നാ പറഞ്ഞത്. പിന്നെ അവിടുന്ന് അങ്ങനെ കോടികൾ മുപ്പതും നാൽപ്പതും ഒക്കെ ആക്കിയിട്ട് നാലര കോടി രൂപയുടെ പദ്ധതി വിവരാവകാശ നിയമം ചോദിച്ചപ്പോൾ അഞ്ച് പദ്ധതി പ്രകാരം വന്നിരിക്കുന്നത്. ഇവിടെ ആറായിരത്തി സംതിങ് ആറായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടം നിർമ്മിച്ചത് നാലര കോടി രൂപയ്ക്ക്. ഇവിടെ അഴിമതിയുടെ കാര്യം പറയുമെന്ന് എന്താ പറയുന്നത്? ഇത് പരസ്യമായി ടെൻഡർ ചെയ്താൽ ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ കരാറുകാരെടുക്കാൻ, അത് ചെയ്യാതെ തിരുവനന്തപുരത്ത് അക്രഡിറ്റ് ഏജൻസിക്ക് കൊടുക്കുക എന്നുള്ളൊരു നിലപാടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ ആളുകൾക്കാണ് അക്രഡിറ്റ് ഏജൻസി ആയിട്ട് എടുക്കുള്ളൂ. ഒരു കോർഡിനേഷൻ കമ്മിറ്റി സ്റ്റേറ്റിലുണ്ട്, മന്ത്രിയും അവരൊക്കെ അവരാണ് ഇവരെ പരിശോധിക്കപ്പെടുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റി അതിന് പെട്ടുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ സൊസൈറ്റിക്ക് ഇത് കൊടുത്തു. ഈ സൊസൈറ്റി ഇതിന് പൈസ മേടിക്കുക എന്നല്ലാതെ വേറൊരു ബന്ധമില്ല. ഇതിലൊരു ബിനാമി ഇടപാട് തൃശ്ശൂർക്കാർ പറയുന്നത്. ഹാബിറ്റേഴ്സ് എന്ന് പറയുന്ന പൂജപ്പുരയിലെ ഒരു സൊസൈറ്റിക്കാണ് ഇത് ടെൻഡർ ഇല്ലാതെ അവരുണ്ടാക്കിയ എസ്റ്റിമേറ്റ് എ ഒപ്പിട്ട് ആ ഒപ്പിട്ടതിന് പ്രകാരമാണ് ഇവർക്ക് വർക്ക് കൊടുത്തത്. നാലര കോടി ഒപ്പിട്ടപ്പോൾ നാലര കോടി ശരിക്കും പതിനഞ്ച് ശതമാനമെങ്കിലും കുറഞ്ഞാൽ ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും കുറഞ്ഞു വരും ടെൻഡർ എടുക്കും. ഇത് ആ പൈസ എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവർക്ക് കൊടുത്ത് അവർ ആ എസ്റ്റിമേറ്റ് എമൗണ്ട് എടുത്തു.
എന്നിട്ടോ ഈ അവരല്ല, ഈ പൂജപ്പുരയിലുള്ള ഈ ഹാബിറ്റേഴ്സ് എന്ന് പറയുന്ന സംഘമല്ല ഇവിടെ പണിയെടുത്തത്, തൃശ്ശൂരുള്ള വേറെ ഏജൻസിയാണ്. തൃശ്ശൂരുള്ള ഏജൻസി എന്ന് പറഞ്ഞാൽ ഇത് മാർക്സിസ്റ്റ് പാർട്ടിയായി ബന്ധപ്പെട്ടത് പരസ്യമായി ഞങ്ങൾ പറയുന്നു. ബിനീഷ് കോടിയേരി അടക്കമുള്ള ആളുകളുടെ ഒരു പിന്നെ ഒരു ബിനാമി കമ്പനിയാണ് ഇതിന്റെ പണി മുഴുവൻ ചെയ്തത്. അവർ പണി ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് ബില്ല് വാങ്ങിക്കാൻ മാത്രമേ മറ്റു വരുള്ളൂ. ഭീമമായ തുക ഇവിടെ ഈ അഴിമതിയുടെ പേരിൽ ഇവിടുത്തെ സി പി എമ്മിന്റെ നേതാക്കൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിത് പ്രതിഷേധിച്ചു. ഇത് ചെയ്തത് തെറ്റാണ്, ഇത് നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് പരിശോധിക്കപ്പെട്ടപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിയിലെ തീരുമാനത്തിന് ഇവർക്ക് കൊടുക്കുന്നതിന് ഞങ്ങളുടെ മെമ്പർമാർ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞ് സമരം നടത്തി, യൂത്തിന്റെ വിഭാഗം സമരം നടത്തി. ഇന്നവരൊരു മറുപടി ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല, ഒരു മറുപടി ഉണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഇത്ര മോശപ്പെട്ട അഴിമതി നടത്തിയ ഒരു വികസനം ഇതിനു മുമ്പുണ്ടായി.
ജനോപകാരപ്രദമായ കാര്യങ്ങൾക്ക് വിനിയോഗിക്കേണ്ട ഫണ്ടുപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. ഇതിൽ തന്നെ വ്യാപക അഴിമതിയും നടന്നിട്ടുണ്ടെന്ന് നേതാക്കൾ പറഞ്ഞു. യു ഡി എഫ് നേതാക്കളായ P P Yusufali, Siddique Panthavoor, P T Khader, Ummer Thalappil എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായിട്ട് ഇടതുപക്ഷത്തിന്റെ കൈവശത്തിലിരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ തിരിച്ചു പിടിക്കുകയാണ്. അപ്പൊ അത് തിരിച്ചു പിടിക്കുമ്പോൾ ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ പ്രതിനിധാനം ചെയ്യുന്ന അഞ്ച് പഞ്ചായത്തുകളുണ്ട്. ആ അഞ്ച് പഞ്ചായത്തുകളിലും നിലവിൽ വട്ടംകുളം പഞ്ചായത്ത് മാത്രമാണ് യു ഡി എഫ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വട്ടംകുളം നിലനിർത്താനും ആലങ്കോട്, നന്നമുക്ക്, പെരുമ്പടപ്പ്, അതുപോലെ തന്നെ എടപ്പാൾ പഞ്ചായത്തുകളിൽ യു ഡി എഫിൻ്റെ ഒരു ഭരണം തിരിച്ചു വരാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതിനുതകുന്ന ഒരു സ്ഥാനാർത്ഥിയെയാണ് ഇവിടെ സംസ്ഥാന മുസ്ലിം ലീഗ് നേതൃത്വം അവതരിപ്പിച്ചിട്ടുള്ളത്. യു ഡി എഫ് പ്രവർത്തകന്മാർ അവരെ നെഞ്ചേറ്റി സ്വീകരിച്ചിരിക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രക്രിയകളുടെ ഒരു ചട ഔപചാരികമായ തുടക്കം അത് വിവിധ ഘട്ടങ്ങളിലായി നടന്നെങ്കിലും അതിനൊരു ഔദ്യോഗികമായ തുടക്കം വീണ്ടും രണ്ടാം ഘട്ടം ഞങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നു വന്നിരുന്ന പ്രചരണ രീതികളിൽ നിന്നും അല്പം വ്യത്യസ്തമായി ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി നേതാവ്, രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ പരമാവധി വോട്ടർമാരെ കാണുക എന്നുള്ളതാണ് ഞങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ എട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളാണുള്ളത്. എട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും നാളെ മുതൽ ഞങ്ങൾ പര്യടന പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യ പര്യടന പരിപാടി കാലത്ത് അഞ്ചര മണിക്ക് സ്ഥാനാർത്ഥിയുടെ പര്യടന പരിപാടി ആരംഭിക്കും. ആദ്യ പര്യടന പരിപാടി നാളെ മൂക്കുതല ഡിവിഷനിൽ നിന്ന് ചേലക്കടവത്ത് നിന്ന് ആരംഭിച്ച് പ്രഭാത നടത്തത്തോടുകൂടി വാക്ക് വിത്ത് അഷർ പെരുമുക്ക് എന്ന ക്യാപ്ഷനോട് കൂടിയുള്ള പ്രഭാത നടത്തമാണ്. അത് അഞ്ചര മണിക്ക് ആരംഭിച്ച് ഏഴ് മണിയോടുകൂടി അവസാനിപ്പിക്കുന്ന പര്യടന പരിപാടിയായിരിക്കും. അത് കഴിഞ്ഞ് ആ ഡിവിഷനിലെ മുഴുവൻ വാർഡുകളിലും പിന്നീട് സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയോടൊപ്പം മറ്റു വാർഡിലെയും ബ്ലോക്കിലെയും സ്ഥാനാർത്ഥികളെല്ലാവരും വീട് കയറും. വൈകുന്നേരങ്ങളിൽ കുടുംബയോഗങ്ങൾ, മൂന്നിൽ കുറയാത്ത കുടുംബയോഗങ്ങൾ ആ ഡിവിഷനിലും സംഘടിപ്പിക്കും. അങ്ങനെയാണ് എട്ട് ഡിവിഷനുകളിലും നടത്തുന്ന പര്യടന പരിപാടി. അതിന്റെ സമാപനം അഞ്ചാം തീയതി ചങ്ങരംകുളം ഡിവിഷനിലെ പര്യടന പരിപാടിയോടുകൂടി സമാപിക്കും ചങ്ങരംകുളത്ത്. തുടർന്ന് ആറാം തീയതി സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചരണ പരിപാടി ആറാം തീയതി നന്നമുക്ക് പഞ്ചായത്തിലാണ്, ഏഴാം തീയതി ആലങ്കോട് പഞ്ചായത്തിലാണ്, എട്ടാം തീയതി പര്യടന പരിപാടി പെരുമ്പടപ്പ് ബ്ലോക്കിലെയും വട്ടംകുളം വെങ്ങിനിക്കര മൂന്ന് ബ്ലോക്കിലെയും പര്യടന പരിപാടിയോടുകൂടി എട്ടാം തീയതിയുടെ പരസ്യ പരി ആ വാഹന പ്രചരണ പരിപാടിയുടെ നടക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിക്ക അനുസരിച്ച പൊതുജനങ്ങളെ കേൾക്കാൻ കഴിയുന്ന ഒരു സംവാദ പരിപാടിക്കും യു ഡി എഫ് നേതൃത്വം നൽകുന്നുണ്ട്. ഈ ഡിവിഷനിലെ പൊതുവായ വികസന കാര്യങ്ങൾ ഞങ്ങൾ പൊതുജന സമക്ഷം അവതരിപ്പിക്കാനും ഈ കഴിഞ്ഞ അഞ്ചു വർഷം തന്നെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നഷ്ടപ്പെട്ടത് കോടിക്കണക്കിന് രൂപയാണ്. അത് യാഥാർത്ഥ്യമായ കാര്യമാണ്. അതായത് നമ്മുടെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി ഇപ്പൊ മത്സരിക്കുന്നത് ആലങ്കോട് പഞ്ചായത്തിലെ ഇരുപതാം വാർഡിലാണ്. അവർ താമസിച്ചു വരുന്നത് പത്തൊൻപതാം വാർഡിലാണ്. അവരുടെ പ്രദേശം ഉൾപ്പെടുന്ന പെരുമുക്ക് നിന്ന് കാഞ്ഞൂരിലേക്ക് കണക്ട് ചെയ്യുന്ന റോഡുണ്ട്. ജില്ലാ പഞ്ചായത്ത് അതിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. സമയബന്ധിതമായി അത് ഉപയോഗിക്കാൻ കഴിയാതെ ആ റോഡ് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ തന്നെ അഞ്ചു പ്രാവശ്യമാണ് ആ റോഡിന് മുമ്പിൽ സമരം നടത്തേണ്ടി വന്നത്. സമരം നടത്തിയിട്ട് പോലും യാതൊരു നടപടിയും സ്വീകരിക്കാൻ കഴിഞ്ഞില്ല. ഇടക്കാലത്ത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അവിടെ വന്ന് എം എൽ എയും ജില്ലാ പഞ്ചായത്ത് മെമ്പറും സി പി എം നേതാക്കന്മാരും കൂട്ടത്തോടു കൂടി വാഗ്ദാനം നൽകിയാണ് വോട്ടെണ്ണിക്കഴിഞ്ഞാൽ ഇത് പൂർത്തിയാക്കപ്പെടുമെന്ന് പ്രഖ്യാപിച്ചത്. വോട്ടെണ്ണിക്കഴിഞ്ഞു മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ തലേന്നാളാണ് പുനർനിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടത്തിയത്. അത് ഫ്ലക്സ് വെച്ചു എന്നല്ലാതെ വികസന പ്രവർത്തനത്തിൽ ആ തരത്തിൽ പോലും അവർക്ക് നേരിട്ടറിയുന്ന അവരുടെ പ്രദേശത്തെ കാര്യത്തിൽ പോലും ഇടപഴകുന്നതിന് അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ ഞങ്ങൾ എന്ത് ചെയ്യും, പൊതുജന സമക്ഷം സമർപ്പിക്കപ്പെടുകയും അതിനെ കേന്ദ്രീകരിച്ച് കൂടുതൽ ക്യാമ്പയിനുകൾ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. എന്തായാലും വേറിട്ട പ്രചരണ രീതികൾക്കാണ് ഈ തവണ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആസൂത്രണം ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ സി പി എം ഗത്യന്തരമില്ലാതെ രണ്ടും ഘട്ട പണിക്കിറങ്ങിയിരിക്കുകയാണ് ഈ പഞ്ചായത്തിൽ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് സി പി എം വോട്ട് ചോദിച്ച് ചെല്ലുന്ന എല്ലാ വീട്ടിലെയും സ്ത്രീകൾക്ക് ഒരു ഫോം അടിച്ചു കൊടുക്കുകയാണ്. ഈ ഫോം ഫില്ല് ചെയ്ത് ഒപ്പിട്ട് നിങ്ങൾ കൈ വെക്കണം, വോട്ടെണ്ണി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനായിരം രൂപ പെൻഷൻ തരാൻ വേണ്ടി സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പെൻഷൻ കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പോടടുത്ത് നടത്തിയ കുറേ പ്രഖ്യാപനങ്ങളുടെ കൂട്ടത്തിലെ ഒരു പ്രഖ്യാപനം മാത്രമാണ്, മുഖ്യമന്ത്രി നടത്തിയ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം മാത്രമാണ്. ആ രാഷ്ട്രീയ പ്രഖ്യാപനത്തിന് ഒരു തരത്തിലുള്ള ഗവൺമെന്റ് ഉത്തരവുകളോ എങ്ങനെ നടപ്പിലാക്കണമെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു തീരുമാനങ്ങളോ എങ്ങനെ അത് നടപ്പിലാക്കപ്പെടുമെന്നുള്ളതിനെ കുറിച്ചുള്ള നടപടിക്രമങ്ങളോ ഒന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് ഇത്തരം ഫോം അടിച്ചിറക്കി വോട്ടർമാരെ പറ്റിക്കുന്ന, സ്ത്രീകളെ പറ്റിക്കുന്ന ഒരു നീക്കം ഈ ഡിവിഷനിൽ ഈ പഞ്ചായത്തുകളിലൊക്കെ വ്യാപകമായി സി പി എം നടത്തുന്നുണ്ട്. ഇതിനെതിരെ ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുക്കും. അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഒരു ഭാഗത്ത് നടത്തും. പൊതുജന സമക്ഷം ഇങ്ങനത്തെയുള്ള ഈ പറ്റിക്കൽ, ഈ വഞ്ചന സമീപനം സി പി എം അവസാനിപ്പിക്കണമെന്ന് ഞങ്ങൾ വളരെ താഴ്മയോടുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇതൊരു കബളിപ്പിക്കലാണ്. തെരഞ്ഞെടുപ്പിൽ തോൽക്കലും ജയിക്കലൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ വോട്ട് നേടാൻ വേണ്ടി എന്ത് കള്ളത്തരവും പറയാനുള്ള ഒരു നീക്കമായിട്ടാണ് അത്തരം നീക്കം നടക്കുന്നത്.